ടിപ്സ് ആൻഡ് ടോക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഒരു മനുഷ്യൻ്റെ ആറ്റിറ്റ്യൂഡിനെ കുറിച്ചാണ്. നമ്മുടെ ആൾട്ടിറ്റ്യൂഡ് നിശ്ചയിക്കുന്നത് അല്ലെങ്കിൽ നമ്മുടെ ഉയർച്ച താഴ്ചകളൊക്കെ നിശ്ചയിക്കുന്ന നമ്മളുടെ മനോഭാവമാണ്. നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ജീവിതത്തിലൊരു പർപ്പസ് ഉണ്ടായിരിക്കും, അല്ലെ? ഒരു meaning ഉണ്ടാവണം, ഒരർത്ഥം ഉണ്ടാവണം. എന്തിനാ ഇപ്പം ജീവിക്കുന്നേ എന്നൊരു ചോദ്യത്തിന് ഒരു ഉത്തരം ഉണ്ടാവും. ചെറിയ രീതിയിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കുന്നുണ്ടാവും, അല്ലേ? പക്ഷെ പലപ്പോഴും ചില ആളുകൾക്ക് അത് സാധിക്കില്ല. അതിന് കുറേ കാരണങ്ങളുണ്ട്. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു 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 ടേമാണ്, ഒരു സൈക്കോളജിക്കൽ ടേമാണ് comfort zone അല്ലെങ്കിൽ സേഫ് സോൺ എന്നൊക്കെ പറയുന്നത്. ആക്ച്വലി കംഫർട്ട് എന്നുള്ള വാക്കിനകത്ത് സംതൃപ്തി എന്നാണ്. ഒരു സംതൃപ്ത മേഖലയിലാണ് ഒരു മനുഷ്യൻ എന്ന് പറയുമ്പോൾ ഇൻ റിയലി ആൾക്ക് സംതൃപ്തി ഉണ്ടാവണമെന്നില്ല. കാരണം ആൾക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റിയിട്ടില്ല, ഇതാണ് സത്യം. പക്ഷെ അതേസമയം ആൾ കംഫർട്ട് സോണിനകത്താണ് എന്ന് വെച്ചാൽ കൂടുതൽ വെല്ലുവിളികളും മറ്റു പ്രശ്നങ്ങളൊന്നും നേരിടാൻ തയ്യാറാവാതെ, റിസ്കുകളൊന്നും ഏറ്റെടുക്കാതെ അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറിയിട്ട് ഇങ്ങനെ ഒരു ചെറിയൊരു വട്ടത്തിൻ്റെ ഉള്ളിൽ കൂടുന്നതാണ് comfort zone എന്ന് പറയുന്നത്. പക്ഷേ ഒരു പോസിറ്റീവ് തോട്ടുള്ളൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ comfort സോണിനകത്ത് ഒതുങ്ങിക്കില്ല. ഈ comfort സോണിനെ എക്സ്പാൻഡ് ചെയ്യാനാണ് അവർ ശ്രമിക്കുക. എക്സ്പാൻഡ് ചെയ്യും തോറും അവർ വളർന്നുകൊണ്ടിരിക്കും. ഒരു പ്രത്യേക ലക്ഷ്യമായിട്ട് പർപ്പസുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ആ കംഫർട്ട് സോണിനെ പിന്നെ എക്സ്പാൻഡ് ചെയ്യുന്ന സമയത്ത് എല്ലാവരും ഫേസ് ചെയ്യുന്നൊരു ഏരിയയാണ് ഫിയർ സോൺ എന്ന് പറയുന്നത്. അവിടെ പല അഭിപ്രായങ്ങൾ കേൾക്കാൻ പറ്റും. ചില ആളുകളൊക്കെ എക്സ്ക്യൂസുകൾ പറഞ്ഞുകൊണ്ട് തിരിച്ച് ആ കംഫർട്ട് സോണിലേക്ക് തന്നെ പോകും. പക്ഷെ പോസിറ്റീവ് തോട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ തിരിച്ച് കംഫർട്ട് സോണിലേക്ക് പോവില്ല, അവർ മുന്നോട്ട് തന്നെയാണ് പോവുക. അവർക്ക് മറ്റു അഭിപ്രായങ്ങളൊന്നും കേൾക്കേണ്ടതില്ല, പരിഹാസ്യങ്ങളൊന്നും അവർക്ക് പ്രശ്നമല്ല, അവരത് മൈൻഡ് ചെയ്യല്ല. അവർ ഡിറ്റർമിൻഡായിട്ട് കോൺഫിഡൻസോട് കൂടെ മുന്നോട്ട് പോവുക ചെയ്യുക.
വലിയൊരു ഇൻഫ്ലുവൻസ് ഒന്നും ആങ്സൈറ്റിയുടെ അത് അവർക്കുണ്ടാവണമെന്നില്ല. നെഗറ്റീവ് തോട്ടുള്ള മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്താവും എന്നൊക്കെയുള്ളൊരു ആശങ്കകൾ ഉടലെടുക്കും. എന്താവും, ജയിക്കോ, അല്ലെങ്കിൽ പിന്നെ റിസൾട്ട് ഉണ്ടാവോ എന്നൊക്കെയുള്ള ഒരുപാട് ആശങ്കകൾ ഇങ്ങനെ പിടികൂടിക്കൊണ്ടിരിക്കും അമിതമായിട്ട്. പക്ഷെ പോസിറ്റീവ് മനോഭാവമുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത്തരം ചിന്താഗതികളൊന്നും ഉണ്ടാവില്ല. അതിനൊക്കെ മറികടന്നിട്ട് അവർ മുന്നോട്ട് പോവുകയാണ് ചെയ്യുക. പിന്നെയും അവർ മുന്നോട്ട് പോകുന്ന സമയത്ത് അവരുടെ ആ സർക്കിള് പിന്നെ എക്സ്പാൻഡ് ചെയ്യും. ഏ ഇത് മറ്റു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ആഗ്രഹമായിട്ട്, ചിന്തയായിട്ട്, ഒരു ഡ്രീമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ബ്രെയിനിലുള്ള ന്യൂറോൺസിൻ്റെ പാത്വേ വൈഡാവുന്നുണ്ട് എന്നാണ് പറയുക. തുടക്കത്തിലൊക്കെ നേരമായിരിക്കും, ഇടുങ്ങിയ വഴികളായിരിക്കും. നിരന്തരം അതുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ ആ പാത്വേ വികസിക്കുന്നു എന്നാണ് സയൻസ് പറയുന്നത്. എന്ന പോലെ മുന്നോട്ട് പോകുന്തോറും ഈ comfort zone എന്ന് പറയുന്നത് മാറി അതൊരു ലേണിംഗ് സോണായിട്ട് മാറും. ഏ ആക്ച്വലി ഇതൊരു സംതൃപ്ത മേഖലയാണ് ഈ ലേണിംഗ് സോൺ എന്ന് പറയുന്നത്. അതാണ് യഥാർത്ഥത്തിലുള്ള സംതൃപ്ത മേഖല. ഏ യാഥാർത്ഥ്യത്തിലേക്ക് എത്താൻ പോവാണ്, ഒരു സംതൃപ്തിയിലേക്ക് നമ്മൾ എത്താൻ പോവാണ്. മറ്റേത് ഒരു തരത്തിലുള്ളൊരു കംഫർട്ടാണ്, മറ്റുള്ളതിൽ നിന്നൊക്കെ മാറി നിന്നിട്ടൊരു comfort zone, റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറല്ല, ഏ എല്ലാത്തിനും ഒഴിഞ്ഞു നിന്ന് എന്തിനാ വെറുതെ റിസ്ക് ഏറ്റെടുക്കുന്നത്, ആ ഒരു രീതി ഉണ്ടല്ലോ. ആക്ച്വലി അങ്ങനെയുള്ള സംസാരം എന്ന് പറയുന്നത് എന്താ, ഒന്നും കിട്ടില്ല, കാര്യമായ ഒന്നും കിട്ടില്ല അല്ലേ, റിസൾട്ട് കുറവായിരിക്കും, മിക്കവാറും റിസൾട്ട് കുറവായിരിക്കും. ഈ ലേണിംഗ് സോണിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പുതിയ അനുഭവങ്ങൾ സ്വായത്താക്കാൻ പറ്റും, പുതിയ സ്കില്ലുകൾ സ്വായത്താക്കാൻ പറ്റും എന്നുള്ളതാണ്. കാരണം കുറേ ചാലഞ്ചസിനെ മറികടക്കുന്നുണ്ട്, കുറേ പ്രോബ്ലംസിനെ സോർട്ട് ഔട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ പുതിയ പാഠങ്ങളാണ്. ഈ പാഠങ്ങളാണ് അടുത്ത വെല്ലുവിളികളെ നേരിടാൻ ഇയാളെ പ്രാപ്തനാക്കുന്നത് അല്ലേ. എക്സ്പീരിയൻസ്ഡ് ആണ് എന്നുള്ളതിൻ്റെ അർത്ഥം എന്താ ശരിക്കും? എക്സ്പീരിയൻസ്ഡ് ആണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പല പ്രശ്നങ്ങൾക്കും പരിഹാരം ആ എക്സ്പീരിയൻസ്ഡ് ഹാൻഡിൻ്റെ അടുത്തുണ്ടായിരിക്കും, ആളുടെ അടുത്തുണ്ടായിരിക്കും. അതുകൊണ്ടാണ് പല കാര്യങ്ങളും നമ്മൾ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളുടെ അടുത്ത് പോവുക. എന്തുകൊണ്ടാണ് അവർ എക്സ്പീരിയൻസ്ഡ് ആയത്? അവർ ആ മേഖലയിൽ ഈ കംഫർട്ട് സോണിനെ എക്സ്പാൻഡ് ചെയ്ത് ഫിയർ സോണിനെയും കടത്തിവെട്ടി അല്ലെ, ലേണിംഗ് സോണിലൂടെ കടന്നു വന്ന് growth സോണിലെത്തിയ ആൾക്കാരായിരിക്കും അവർ.
അവർക്ക് മാനസിക വളർച്ച ഉണ്ടായിരിക്കും ആ വിഷയത്തിൽ, അല്ലേ? മറ്റു പലതരത്തിലുള്ള വളർച്ചകളും അവർ സ്വായത്തമാക്കിയിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടാണ് അവരെ തേടി മനുഷ്യരെത്തുന്നത്, അല്ലേ? അവര് അവരുടെ ഒബ്ജക്റ്റീവ്, ഡെസ്റ്റിനേഷൻ, എയിം കണ്ടെത്തിയ ആൾക്കാരായിരിക്കും. അതുകൊണ്ട് തന്നെ മറ്റൊരു ഗോള് സെറ്റ് ചെയ്യാൻ അവരുടെ മനസ്സ് എളുപ്പം ആഗ്രഹിക്കും. ജീവിതത്തിൽ ഒരു meaning, ഒരു പർപ്പസ് ഉണ്ടായി എന്ന് അവർക്ക് മനസ്സിലാവാൻ തുടങ്ങും. താൻ കണ്ട സ്വപ്നം യാഥാർത്ഥ്യമായ അല്ലെങ്കിൽ യാഥാർത്ഥ്യമാകുന്നൊരു സോണാണ് growth സോൺ എന്ന് പറയുന്നത്. അങ്ങനെ പല ഒബ്ജക്റ്റീവ്സും ലക്ഷ്യങ്ങളും നേടുമ്പോൾ അവരെ സെൽഫ് കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യുക ചെയ്യുന്നത്, പിന്നെയും ഇരട്ടിക്കുകയാണ് ചെയ്യുന്നത്. അതവരെ മറ്റൊരു ഗോള് സെറ്റ് ചെയ്യാൻ, ലക്ഷ്യം നേടാൻ, സ്വപ്നം കാണാൻ പ്രാപ്തനാക്കുക ചെയ്യുക. അവർക്ക് അവരോടുള്ള വിശ്വാസം ഇരട്ടിക്കുന്നു. പുതിയ സ്വപ്നങ്ങളുമായിട്ട് അവർ പിന്നെയും യാത്ര തുടരുന്നു. അതാണ് സംഭവിക്കുന്നത്. അപ്പം നമ്മളെപ്പോഴും ഒരു വളർച്ചയുടെ പടവിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കേണ്ടത്. എപ്പോഴും നമ്മളൊരു ഒപ്റ്റിമിസ്റ്റ് ആവണം. ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും, കോവിഡ് ആയിക്കോട്ടെ, ഏതൊരു കലാമിറ്റിയിലും അവിടെയൊക്കെ അവസരങ്ങളുണ്ട് എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ് ഒപ്റ്റിമിസ്റ്റുകൾ. അവർക്ക് അവസരങ്ങൾ കാണാൻ കഴിയും. ഒരു കലാമിറ്റി വന്നല്ലോ, കോവിഡ് വന്നല്ലോ, ഇനിയിപ്പോൾ നമ്മളെന്താ ചെയ്യുക, പഴയതുപോലൊന്നും ചെയ്യാൻ പറ്റില്ല, ആൾക്കാർക്ക് പുറത്ത് നടക്കാൻ കഴിയില്ല എന്നൊക്കെ ആലോചിച്ച് പറഞ്ഞ് എക്സ്ക്യൂസുകൾ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഭാഗത്തിരിക്കുക. പഴയ പ്ലാറ്റ്ഫോമിലൊന്നും ഇപ്പോൾ ഒരു പണിയെടുക്കാൻ പറ്റില്ല, എന്താ ചെയ്യുക, കോവിഡല്ലേ, ഏ നമുക്ക് യാത്ര ചെയ്യാനും പരിമിതികളുണ്ട്, അങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ പറഞ്ഞിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളെ കാര്യം നടക്കില്ല. ആക്ച്വലി നമുക്ക് മാറാനുള്ള വലിയൊരു അവസരമാണത്. അതാണ്, ആ രീതിയിലാണ് ഒരു ഒപ്റ്റിമിസ്റ്റ് ചിന്തിക്കുന്നത്. അതേസമയം പെസിമിസ്റ്റുകൾ ഓരോ അവസരത്തിലും ഒരുപാട് പ്രശ്നങ്ങളെ കണ്ടെത്താൻ നോക്കും, എന്നിട്ട് എക്സ്ക്യൂസുകൾ പറഞ്ഞുകൊണ്ടിരിക്കും. അവർക്ക് കൂടുതൽ റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയില്ല. അപ്പം നമുക്ക് ഒപ്റ്റിമിസ്റ്റുകളാണ് ആവേണ്ടത്, പോസിറ്റീവ് തിങ്കറാണ് ആവേണ്ടത്. എപ്പോഴും ഒരു പോസിറ്റീവ് ഫൈൻഡർ ആവണം. പോസിറ്റീവ്സിനെ കാണാൻ തേടിപ്പിടിക്കാൻ ആഗ്രഹിക്കുന്നു അവരുടെ മനസ്സ്. അവരുടെ മനസ്സെപ്പോഴും മന്ത്രിച്ചുകൊണ്ടിരിക്കും. ഏ ചില നെഗറ്റീവ് തോട്ടൊക്കെ ഉള്ളിൽ കയറി വരുമ്പോഴത്തേക്കും ഏയ് അങ്ങനല്ലല്ലോ വേണ്ടത്, അതിങ്ങനെയാണല്ലോ, അപ്പം നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നത് അല്ലേ? പലപ്പോഴും മനുഷ്യൻ്റെ ചിന്തകളിലേക്ക് ഒരുപാട് നെഗറ്റീവ് തോട്ടാണ് ആദ്യം കയറി വരിക.
അധിവസിക്കുന്നത് അങ്ങനത്തെ ഒരു എൻവയോൺമെൻറ്റിലാണ്. പക്ഷേ അതിനെ മറികടന്ന് ഒരു പോസിറ്റീവ് തോട്ട് ഉണ്ടാക്കിയെടുക്കാൻ കഴിയണം. ഉണ്ടാക്കിയെടുത്ത മനുഷ്യന് പിന്നെ അത് ഉണ്ടായിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. നമ്മുടെ വളർച്ചയിൽ നമുക്ക് ഒരുപാട് ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി ഉണ്ടാകും പലരോടും. അതിൻ്റെ ഒരു ജേണൽ തന്നെ നമ്മൾ തയ്യാറാക്കണം. ആ ജേണൽ ഇടയ്ക്കെടുത്ത് വായിക്കുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന ഒരു എനർജി, അതൊരു എനർജി ബൂസ്റ്ററാണ്. Boost the secret of my energy അല്ലേ, പരസ്യമല്ലേ? പക്ഷെ ഇവിടെ gratitude is the secret of my energy or my growth എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. നന്ദി അത് സൃഷ്ടിച്ച സൃഷ്ടാവിനോടും സൃഷ്ടികളോടും ഒക്കെ ആവാലോ. എന്നിട്ടൊരു ജേണൽ നമുക്ക് തയ്യാറായി കഴിഞ്ഞാൽ that is the secret of my growth or my energy എന്നൊക്കെ പറയാം. അപ്പോൾ പോസിറ്റീവായിട്ടുള്ള ആൾക്കാരായിട്ട് നമ്മൾ നിരന്തരം സംവദിക്കണം. ഒരുപാട് മീഡിയകളുണ്ട് നെഗറ്റീവ് തോട്ട്സ് തരുന്ന. ഏ അവിടെ ഇവിടെയൊക്കെ നോക്കുമ്പോഴൊക്കെ നമുക്ക് കേൾക്കാനും കാണാനും പറ്റുന്ന അത്തരം നെഗറ്റീവ് തോട്ടുകളായിരിക്കും. പക്ഷേ ചൂസ് പോസിറ്റീവ്സ് ഫ്രം that. നമുക്ക് ഒരുപാട് നമ്മളിപ്പോൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എല്ലാവരും പിന്നെ ഗാഡ്ജറ്റ്സ് ആയിട്ടാണ്. കുട്ടികളും കുട്ടികളെ പഠിപ്പിക്കുന്നവരും രക്ഷിതാക്കളും എല്ലാവരും ഗാഡ്ജറ്റ്സ് ആണ്. എല്ലാവരുടെ കയ്യിലും ഉണ്ടായിരിക്കും ഒന്നും രണ്ടെണ്ണമൊക്കെ അല്ലേ, നെറ്റും ഉണ്ടായിരിക്കും. ഇപ്പോൾ സെർച്ച് ചെയ്യാം, നമ്മൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇപ്പോൾ അതിനകത്ത് തിരഞ്ഞാൽ കിട്ടുമല്ലോ. നമുക്ക് ഇമ്പ്രൂവ്മെൻ്റ് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ സെർച്ച് ചെയ്യുക, കേൾക്കുക, കാണുക, ഒരുപാട് വായിക്കുക. വായിക്കുമ്പോൾ നമ്മുടെ ബ്രെയിനിൻ്റെ അകത്ത് ഫ്ലൂയിഡിറ്റി കൂടുന്നു എന്നാണ്. അത് ഒരുപാട് ഗുണങ്ങളാണ് നമുക്കുണ്ടാക്കുന്നത്. എന്തായിരുന്നാലും നമുക്ക് നമ്മുടെ ആറ്റിറ്റ്യൂഡ് പോസിറ്റീവായിട്ട് നമുക്ക് കൊണ്ടുനടക്കണം, നമുക്ക് വളരണം, വിജയിക്കണം. ഇന്നത്തെ ഈ വിഷയം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. തീർച്ചയായിട്ടും അടുത്ത ഒരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെയും കാണാം. Thank you.